Welcome to SJ A Square Academy. അധ്യായം 17, സാമൂഹിക വികാസം, സോഷ്യൽ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സാമൂഹിക വികാസത്തെക്കുറിച്ചിട്ടാണ്. സാമൂഹിക വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വൈയക്തിക ഘടകങ്ങളും പരിസ്ഥിതി ഘടകങ്ങളും സംയുക്തമായാണ് സാമൂഹിക വികസനത്തെ സ്വാധീനിക്കുന്നത്. വൈയക്തിക ഘടകങ്ങളിൽ വരുന്നത് ഫസ്റ്റ് വൺ കായിക ഘടകം, സെക്കൻഡ് വൺ മാനസിക ഘടകം, തേർഡ് വൺ വൈകാരിക ഘടകം. പരിസ്ഥിതി ഘടകങ്ങളിൽ വരുന്നതാണ് ഫസ്റ്റ് വൺ കുടുംബം. സാമൂഹിക വികാസത്തെ സ്വാധീനിക്കുന്ന പ്രഥമ ഘടകം, അതായത് പ്രൈമറി ഫാക്ടറാണ് കുടുംബം. ഈ സെൻറ്റൻസ് ഓർത്ത് വയ്ക്കുക. സെക്കൻഡ് വൺ വിദ്യാലയങ്ങൾ, തേർഡ് വൺ സമസംഘങ്ങൾ, അതായത് peer groups. Next one Albert ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പം. 1925 കാനഡയിൽ ജനിച്ച ആൽബർട്ട് ബന്ദൂര സാമൂഹിക വികാസത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് സാമൂഹ്യ പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിംഗ് തിയറി ആവിഷ്കരിച്ചു. അപ്പോൾ സാമൂഹ്യ പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിംഗ് തിയറി ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂര. ഇനി സോഷ്യൽ ലേണിംഗ് തിയറിയുടെ മറ്റു പേരുകൾ നമുക്ക് നോക്കാം. Social cognitive learning theory, vicarious learning theory, observation learning theory, അതായത് നിരീക്ഷണ പഠന സിദ്ധാന്തം, ഇമിറ്റേഷൻ ലേണിംഗ് തിയറി, അതായത് അനുകരണ പഠന സിദ്ധാന്തം. ഈ സിദ്ധാന്തങ്ങളൊക്കെ ആൽബർട്ട് ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറി, സാമൂഹ്യ പഠന സിദ്ധാന്തത്തിന്റെ മറ്റു പേരുകളാണ്. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, social cognitive learning theory, vicarious learning theory, observation learning theory, imitation learning theory. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലെ അനുകരണ പഠന സിദ്ധാന്തം എന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ആരായിട്ട് കണക്ട് ചെയ്യണം? ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തമാണെന്ന് അപ്പോൾ നമുക്കത് ഓർമ്മ വരണം. രക്ഷിതാക്കളുടെയും മുതിർന്നവരുടെയും ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്ന ആളുകളുടെയും പെരുമാറ്റ രീതികൾ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുമെന്ന് ആൽബർട്ട് ബന്ദൂര ഒരു പരീക്ഷണത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇത് ബോബോ പാവ പരീക്ഷണം, ബോബോ ഡോൾ എക്സ്പെരിമെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ബോബോ പാവ പരീക്ഷണം, ബോബോ ഡോൾ എക്സ്പെരിമെന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. വലിയൊരു പാവയെ പ്രസിദ്ധനായ ഒരു വീഡിയോ മോഡൽ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ ചിത്രം കുട്ടികളെ കാണിക്കുന്നു. പാവയെ ചവിട്ടിയരയ്ക്കുക, വായുവിൽ ഉയർത്തിയെറിയുക, തലയ്ക്കടിക്കുക, മൂക്കിന് ശക്തിയായി തൊഴിക്കുക എന്നിങ്ങനെയെല്ലാമുള്ള മർദ്ദനമുറകളാണ് മോഡൽ അവലംബിച്ചത്. വീഡിയോ ചിത്രം കാണിച്ചതിന് ശേഷം കുട്ടികളെ മനോഹരമായ കളിക്കോപ്പുകൾ നിറച്ച ഒരു മുറിയിലിരുത്തുന്നു. കുട്ടികൾക്ക് കളിക്കോപ്പുകൾ കൈക്കലാക്കാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു ക്രമീകരിച്ചിരിക്കുന്നത്. കളിക്കോപ്പുകൾ തൊടാൻ പോലും സാധിക്കാത്തതിനാൽ കുട്ടികൾ അങ്ങേയറ്റം നിരാശരാകുന്നു. അവർ കോപാകുലരാവുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കുട്ടികളെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ മുറിയിൽ നേരത്തെ കാണിച്ച വീഡിയോ ചിത്രത്തിലേതുപോലുള്ള പാവകളാണുള്ളത്. 88% കുട്ടികളും വീഡിയോ ചിത്രത്തിൽ കണ്ടതുപോലെ പാവകളെ ക്രൂരമായി ആക്രമിക്കാൻ ആരംഭിക്കുകയാണ് ചെയ്തത്.
8 മാസത്തിന് ശേഷം 40% കുട്ടികൾ അതേ അക്രമ സ്വഭാവം വീണ്ടും പ്രകടിപ്പിക്കുന്നതായും ബന്ദൂര കണ്ടെത്തി. അപ്പോൾ ബോബോ ഡോൾ എക്സ്പെരിമെന്റ് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുള്ളത് ബോബോ ഡോൾ എക്സ്പെരിമെന്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൽബർട്ട് ബന്ദൂര എന്ന ക്വസ്റ്റ്യൻ ആണ് വരാറുള്ളത്. ഇത് ജസ്റ്റ് എക്സ്പെരിമെന്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. നിരീക്ഷണവും അനുകരണവുമാണ്, അതായത് ഒബ്സർവേഷൻ ഇമിറ്റേഷൻ, സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനമെന്ന് ബന്ദൂര സിദ്ധാന്തിക്കുന്നു. അതുകൊണ്ട് ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പത്തിനെ നിരീക്ഷണ പഠന സിദ്ധാന്തം ഒബ്സർവേഷൻ ലേണിംഗ് തിയറി എന്നും അനുകരണ പഠന സിദ്ധാന്തം ഇമിറ്റേഷൻ ലേണിംഗ് തിയറി എന്നും പറയാറുണ്ട്. ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. ഓക്കെ, ഈ നിരീക്ഷണ പഠന പ്രക്രിയയ്ക്ക് 5 അടിസ്ഥാന ഘട്ടങ്ങളുണ്ട്. ഫസ്റ്റ് വൺ മാതൃക നൽകൽ, മോഡലിംഗ്. സെക്കൻഡ് വൺ ശ്രദ്ധ, അറ്റൻഷൻ. തേർഡ് വൺ നിലനിർത്തൽ, റിട്ടൻഷൻ. ഫോർത്ത് വൺ ചാലക പ്രകടനം, മോട്ടോർ റീപ്രൊഡക്ഷൻ. ഫിഫ്ത്ത് വൺ അഭിപ്രേരണ അഥവാ പ്രബലനം, മോട്ടിവേഷൻ ഓർ റീഇൻഫോഴ്സ്മെന്റ്. അപ്പോൾ ഈ 5 അടിസ്ഥാന ഘട്ടങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ important points: social learning theory, സാമൂഹ്യ പഠന സിദ്ധാന്തം ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂരയുടെയാണ്. ബോബോ ഡോൾ എക്സ്പെരിമെന്റ്, ബോബോ പാവ പരീക്ഷണം ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂരയുടെയാണ്. അപ്പോൾ നന്നായി പഠിക്കുക. Thank you.